Hi friends, Pippys Vlogs വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തേങ്ങ അരച്ച മീൻകറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും പിലോപ്പിയാണ്. ഒരു കിലോ പിലോപ്പി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം, മൂന്ന് പിലോപ്പിയാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം ഞാൻ കറി വെക്കാനും ഒരെണ്ണം ഫ്രൈ ചെയ്യാനാണ് ഇവിടെ പോകുന്നത്. അത് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതാണ് ഇന്നത്തെ നമ്മുടെ പിലോപ്പി, നാടൻ പിലോപ്പിയാണ് കേട്ടോ. നാടൻ പിലോപ്പി ഒരു കിലോ വാങ്ങിച്ചു. ഇന്ന് നമ്മൾ ഈ പിലോപ്പി റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ തുടങ്ങാം നമുക്ക്, ഏതായാലും ക്ലീനിങ് തുടങ്ങാം. ഓക്കെ, ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ആ പിലോപ്പി കണ്ട നാടൻ പിലോപ്പി നല്ല വെളുത്ത് ക്ലീൻ ക്ലീനാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീനിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജ് കണ്ട, അതിങ്ങനെ കിടപ്പുണ്ട്. അടുത്തായിട്ട് അടുത്തതായിട്ട് അതിലേക്ക് മാറ്റി നമ്മൾ
ഇതാണ് രണ്ട് പിലോപ്പി എന്ന് പറഞ്ഞത്. ഇത് നന്നായിട്ട് കഴുകി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു എട്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, മൂ നാല് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് വേപ്പില.
മീൻകറിക്കുള്ള അരപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു ചെറിയ തേങ്ങ എടുത്തിട്ട് ആ തേങ്ങ രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ പകുതി, അതായത് ആ ചെറിയ തേങ്ങയുടെ പകുതി നമ്മൾ ചിരണ്ടിയെടുത്തു. കൂടാതെ മൂന്ന് സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ ഇഞ്ചിയും ചേർത്ത് അരച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അരപ്പ്. സ്റ്റൗ കത്തിക്കുക. ചട്ടി ചൂടായി വരുന്നു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടാ നമ്മൾ ഇന്ന് പാചകത്തിനൊക്കെ നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുന്നത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, വേപ്പില ഒക്കെ നമ്മൾ ശരിക്കും ഞങ്ങളുടെ എണ്ണ കിടന്നാട് മരിയാനുള്ള പരിപാടിയാണ്. മരിയട്ടെ.
ഉള്ളി വാടിക്കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അരപ്പിട്ടോ, അരപ്പിട്ട് നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാട്ടിയ അരപ്പ് ശരിക്കും ആ എണ്ണയിൽ കിടന്ന് അരപ്പ് വാടി അരപ്പിലെ വെള്ളം പറ്റുന്നവരെ നമ്മളിങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അരപ്പിലെ വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട്. അരപ്പിലെ വെള്ളം ശരിക്കും പറ്റി അതാ എണ്ണയിൽ നമ്മൾ നേരത്തെ കണ്ട എണ്ണയിൽ, അതായത് നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ ഉള്ളിയും പച്ചമുളകൊക്കെ മൊരിയിച്ചില്ലേ, ആ എണ്ണയിൽ കിടന്നിട്ട് ഈ നമ്മളിട്ട അരപ്പ് ശരിക്കും മൊരിഞ്ഞ് അതിൽ അരപ്പിലെ വെള്ളം ഒന്ന് പറ്റി വരണം. പറ്റി ശരിക്കും മൊരിയണം. ഇപ്പം മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി രണ്ട് കഷ്ണം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പുളി അതിലേക്ക് ഇടണം. ഇനി ആവശ്യത്തിന് ഉപ്പിടണം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ആ ഉപ്പ് പുളിയൊക്കെ കൂടി തിളച്ച് അരപ്പിൽ പിടിച്ചിട്ട് വേണം നമുക്ക് അടുത്ത മീനിടാനായിട്ട്. അപ്പോൾ ശരിക്കും ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് മീനിടാം. നമ്മുടെ അരപ്പ് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ പാചകത്തിനെടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇടാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്, ഇട്ടോളൂ. തലഭാഗമൊക്കെ നടുക്കെടുക്കട്ടെ. അതുണ്ട്. ആ മീനിൻ്റെ ചാറ് ഒക്കെ കാണാനും ആ മീൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ കളറൊക്കെ എന്ത് രസമാണല്ലേ. ആ പാചക രീതി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അരച്ചെടുത്ത ആ അരപ്പ്, അതായത് നമ്മൾ ശരിക്കും എണ്ണയിലിട്ട് നമ്മൾ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മൊരിയിച്ചിട്ട് ആ അരപ്പിലെ വെള്ളം നമ്മൾ പറ്റിച്ചു. അതിന് ശേഷമാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളച്ച് മീനിട്ടത്. അല്ല, ഇപ്പം കറി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ പിന്നെ മീൻ കറി സൂപ്പറായിരിക്കും എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. നല്ല രസമുണ്ട് കാണാൻ, നല്ല കളർ, കളർഫുൾ, അടിപൊളി. തിളച്ച് തുടങ്ങി മീനൊക്കെ ഇട്ടുണ്ട്. നമുക്ക് മൂടി വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച സ്ഥിതിക്ക് നമ്മളൊന്ന് സ്ലിമ്മിലിടും. സ്ലിമ്മിലിട്ടിട്ടാണ് വേവിക്കുള്ളൂ കേട്ടോ. ഇത് സ്ലിമ്മിലിട്ടേക്ക് പിപ്പി, സ്ലിമ്മിലിട്ടേക്ക്. അപ്പോൾ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി, കാരണം മീൻ ചട്ടിയുടെ അടിഭാഗത്ത് പിടിക്കും. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ. അപ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. പിപ്പി അത് ഷെയ്ക്ക് ചെയ്യണം.
ആ കറി അങ്ങോട്ട് തിളച്ച് വരട്ടെ. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് കൂടി എടുക്കട്ടെ കേട്ടോ. അഞ്ച് മിനിറ്റ് കൂടി ആകുമ്പോഴേക്കും നമ്മുടെ കറി അരപ്പെല്ലാം പറ്റി ഏകദേശം ഒന്ന് റെഡിയാകും. അപ്പോൾ നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. കറി റെഡി ആയതുകൊണ്ട് നമ്മൾ സ്റ്റവൊക്കെ ഓഫ് ചെയ്തിട്ട് നിർത്തിയേക്കണം. നൈസായിട്ടൊന്ന് വരയണം. കാരണം നമ്മളുടെ മുളക് പൊടിയൊക്കെ നമുക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിനകത്തേക്ക് കയറണം, കുരുമുളക് പൊടിയൊക്കെ ഇതിൻ്റെ അകത്തേക്ക് കയറണ്ടേ. അപ്പോൾ ഒന്ന് വരഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ അകത്തേക്ക് കയറും. അതോടൊപ്പം തന്നെ അത് ഉപ്പും മുളകും ഒക്കെ എല്ലാം പിടിക്കും. നമ്മൾ വറുക്കാനെടുത്തേക്കണ മീനാണിത്, പിലോപ്പി. മൂന്ന് പിലോപ്പിയാണ് നമ്മൾ വാങ്ങിച്ചതെങ്കിൽ ഒരു പിലോപ്പി നമ്മൾ വറുക്കാനെടുത്തിരിക്കുന്നത്. വറുക്കാനെടുത്തിരിക്കുന്ന ആ പിലോപ്പി നമ്മൾ നൈസായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് നിർത്തിയേക്കാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പുരട്ടാനുള്ള മസാലകൾ അതാണ് നമ്മളിത് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് അരച്ചെടുത്തിട്ട് വേണം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിലേക്ക് പുരട്ടാനായിട്ട്. അപ്പോൾ ഒന്ന് അരച്ചെടുക്കാം. പിപ്പി ഒന്ന് അരച്ചെടുത്തോളൂ. അപ്പോൾ ഉപ്പിടാനായിട്ട് മറ മറന്നു പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരടി കഴിഞ്ഞിട്ട് ഒന്ന് ഉപ്പിൻ്റെ അരി കൊടുത്തപ്പോഴേക്കും ഉപ്പെടുത്തിട്ടു, ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടു. ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്ത അരപ്പ് നമ്മൾ മീനിലേക്ക് പുരട്ടണം. അവിടെ വെച്ച് വരുത്ത് പിപ്പി. അപ്പോൾ പിന്നെ പുരട്ടാൻ സുഖമല്ലേ. അതിലേക്ക് തേച്ച് പിടിപ്പിക്ക്. പിപ്പീസ് വ്ലോഗിലെ പിപ്പിയാണ് ഇതൊക്കെ ചെയ്യണത്. ഇത് ആളറിഞ്ഞില്ലെന്ന് പറയണത്. ഇതാണ് ആള്. കിടത്തി പുരട്ട്, കിടത്തി പുരട്ട്. അപ്പോൾ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറട്ടെ അങ്ങോട്ട്. ആ അതിലൊക്കെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. പൊളിയായിരിക്കും ഇത്. ഒരു ഒരു മണിക്കൂർ നമുക്കിതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ പുരട്ടി നല്ല ഭംഗിയായിട്ടൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ.
ഇപ്പം മീത്തിലൊക്കെ പുരട്ടി വെച്ചില്ലേ, ഇനി നമുക്കിത് ഒരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ആ വെച്ചോളൂ, ഒരു മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇരുന്ന് അരപ്പൊക്കെ ഒന്ന് ശരിക്കും പിടിക്കട്ടെ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീൻ പിലോപ്പി നമ്മൾ എടുത്തു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് ഫ്രൈ ചെയ്യാനായിട്ട് എടു എടുത്തേക്കാണ്. ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇപ്പം സ്റ്റവ് കത്തിക്കുന്നു.
ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിക്കും. ഇന്നത്തെ ഉച്ചഭക്ഷണമുണ്ട്. നമ്മുടെ ഉച്ചഭക്ഷണത്തിനുള്ള കറികളാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. അത് നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടിയൊരു നിങ്ങളൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് വീഡിയോസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. പിപ്പി മീനെടുത്ത് അങ്ങോട്ട് വെച്ചേ, മീനെടുത്ത് വെച്ചേ, കാണട്ടെ, അവിടെ ഫ്രൈ ആവട്ടെ. ഒരു ഇത്തിരി തീ കുറക്കണം, നല്ലാണ്ടായിട്ട് പൊടിക്ക് തീ കുറച്ചു. ആ പിപ്പി അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ? ഒന്ന് മറിച്ചാലോ?
നോക്കാം.
ഒന്ന് മറിച്ച് നോക്കൂ. എന്തായാലും നമ്മുടെ ഫിലോപ്പിയുടെ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരം വിചാരം നോക്കട്ടെ.
അതെ, ആ
അടിപൊളി അടിപൊളി, ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, അടിപൊളി. അങ്ങനെ നമ്മുടെ മീൻ കറിയും, അതായത് ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും റെഡിയായി. ഊണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. സമയം ഒന്നേ പത്ത്. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലേ ഇപ്പി എങ്ങനെയുണ്ട് ഇന്നത്തെ പാചകം?
ഊണ് കഴിക്കാം.
എങ്ങനെയുണ്ട് പറയ്.
ഇന്നത്തെ പാചകം ഞാനാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ജീവൻ ചേട്ടനായിരുന്നു പാചകം.
ആ
അപ്പം ഇന്ന് ഞാൻ ഏറ്റെടുത്ത്, പക്ഷേ വോയിസൊക്കെ ജീവൻ ചേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാം കേട്ടോ.
യെസ് യെസ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. വന്നിരുന്നോളൂ, ചോറെടുക്കാം.
ഇന്നും പിള്ളേര് രണ്ടുപേരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മതി, എനിക്കത് മതി. നല്ല ചൂടൻ ചോറും ചൂടൻ കറിയും.
അപ്പോൾ ഇതിൽ എൻ്റെ അരിയത്ത് നോക്കട്ടെ, വാൽ വെക്കണോ?
ആ എന്തായാലും കുഴപ്പമില്ല. വാലിൻ്റെ ആൾ വരും. അപ്പോൾ വാലിന് ചിലപ്പോൾ വൈകുന്നേരം മകൾ വന്നാണെങ്കിൽ അപ്പോൾ വാലെടുക്കണമെങ്കിൽ നടുക്കഷ്ണം എന്താ ഉണ്ടോ? തേങ്ങ അരച്ച കറി കണ്ടാ അടിപൊളിയല്ലേ? കളറ് കാണാനായിട്ട്
മീൻ വറുത്തത് ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടി ഇതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കണ്ടായി.
എടുത്ത് കഴിക്കും. അത് ഞങ്ങൾ കഴിക്കും കേട്ടോ, അത് കാണിച്ചു തരാം കഴിക്കുന്നത്. ആ പിപ്പിൽ പാത്രത്തിലേക്ക് ഇട്. കറി കണ്ടിട്ട് തന്നെ പൊളിയാണ് കേട്ടോ, പൊളിയാണ് കറി. എന്താ കളറ് കണ്ട. അപ്പോൾ നമുക്കിനി ഭക്ഷണം കഴിക്കാം അല്ലേ?
കഴിക്കാം.
ഇനിയിപ്പോൾ നമുക്കേ ബീഫ് അച്ചാറുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്.
ബീഫ് അച്ചാറ് കുറച്ചുള്ളൂ, മോന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
അതെ, മകൻ ബാംഗ്ലൂരാണ് ജോലി. അപ്പോൾ പുള്ളിക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയ ബീഫ് അച്ചാറിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട്, അത് ഞങ്ങൾ കുറേശ്ശെ എടുക്കുകയാണ്.
പിപ്പി എടുത്തു. അച്ചാറെന്ന് പറയുമ്പോൾ അച്ചാറായിട്ട് തന്നെ കൂട്ടണം കേട്ടോ, അല്ലാണ്ട് ബീഫ് കറിയായിട്ടൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഓക്കെ, കഴിക്കാം
അപ്പം പിന്നെ കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് കഴിച്ചാലും ഒരു അഞ്ചത്രയുള്ള പുറപ്പാടാണ്.
കഴിക്കാം. അപ്പൊ ആദ്യത്തെ നമുക്ക് മീൻ വറുത്തതിലൊന്ന് ടച്ച് ചെയ്ത് നോക്കാം.
മീൻ വറുത്തതിന്റെ തല അങ്ങനെ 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 കിഴി
അങ്ങനെ എടു അങ്ങനെ എടുക്കരുത്, ഇങ്ങനെ കിള്ളി എടുക്കണം, അതാണ് അതിൻ്റെ ഒരു രസം. ആ, ഇങ്ങനെ എടുക്കുക.
അപ്പൊ അതിന്റെ തലഭാഗം എടുക്കാനാണ് എനിക്ക് എനിക്കും തലഭാഗം എടുക്കാനാണ് എനിക്ക് താല്പര്യം.
കണ്ട, അടിപൊളിയല്ലേ? ഇങ്ങനെ കഴിച്ചത്
ഇതിലൊക്കെ തലഭാഗം ഭയങ്കര ടേസ്റ്റ്.
അടിപൊളി.
വേണ്ട തലഭാഗം ഇവിടെ കണ്ട എന്തായാലും എങ്ങനെയുണ്ട് മൊത്തത്തില്?
അടിപൊളി.
സൂപ്പറല്ലേ? ഇന്നത്തെ ഊണും പൊരിച്ച മീനും തേങ്ങ അരച്ച മീൻകറി. എന്തായാലും ഞങ്ങളുടെ പാചക രീതിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ രീതിയിലൊന്ന് പാചകം ചെയ്ത് നിങ്ങൾ നോക്കണം. ഞങ്ങൾ തേങ്ങ ശരിക്കും അരച്ചിട്ടത് എണ്ണയിൽ വാട്ടിയാണ് എടുത്തത്. അതുകൊണ്ട് കറിക്ക് ഭയങ്കര ടേസ്റ്റ് മാത്രമല്ല, കറി നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പിപ്പിക്ക് പറയാനുള്ള പറഞ്ഞു, നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുണ്ടാവും.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ
അപ്പം ഇതേപോലെ അടുത്ത പാചകമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും വെറൈറ്റി ആയിട്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
Bye bye. അപ്പോൾ ബൈ ബൈ.